യുവ രാഷ്ട്രീയ നേതാവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി നടിയും മാധ്യമപ്രവർത്തകയുമായ Rini Anne George. നേതാവിൽ നിന്ന് നിരന്തരം മോശം മെസ്സേജുകൾ വന്നിരുന്നു. ഒരിക്കൽ 5 സ്റ്റാർ ഹോട്ടലിൽ റൂം എടുക്കാമെന്ന് പറഞ്ഞ് ക്ഷണിച്ചു. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ who cares എന്നായിരുന്നു നേതാവിന്റെ മറുപടി. അയാളുടെ പ്രസ്ഥാനത്തിലെ തന്നെ നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും റിനി തുറന്നു പറഞ്ഞു. സൈഫുന്നീസ അലിയാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമ്മളെ എന്തുകൊണ്ട് വിളിക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ഇപ്പോഴും പിണക്കാണോ ദേഷ്യമാണോ തുടങ്ങി തെറ്റുപറ്റി പോയി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ നമ്മളോട് സംസാരിച്ചതിന് ശേഷം പിന്നീട് വീണ്ടും ഈ രീതിയിൽ. അപ്പൊ വേറെ സ്ട്രാറ്റജിയാണ്, ഇച്ചിരി പ്രണയം കലർന്ന പോലെ, അല്ലെങ്കിൽ അങ്ങനത്തെ മറ്റ് സ്ട്രാറ്റജീസാണ്. ഓരോ തവണയും വേറെ വേറെ സ്ട്രാറ്റജീസാണ് ഉപയോഗിക്കുന്നത്.
ഇതെല്ലാം എവിടേക്കാണ് ചെന്നെത്തുന്നത്?
എത്തുന്നത് എന്ന് പറയുന്നത് അയാളുടെ ഇംഗിതത്തിന് ശാരീരിക ഇതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് തന്നെയാണ് ലക്ഷ്യം, വേറെ ഒരു ലക്ഷ്യവുമില്ല.
അതിങ്ങനെ ഡയറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടോ?
ആ രീതിയിലാണ്. കാരണം ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ പ്രണയമാണെന്നോ അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. പക്ഷെ ചില ലാഞ്ചനകൾ നൽകുക, നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടാക്കും. കാരണം അതെന്താന്ന് വെച്ചാല് അങ്ങനെ ഫീൽ ഉണ്ടാക്കുമ്പോഴാണ് ഒരു പെൺകുട്ടി അതിൽ വീണു പോകുന്നത്. വലിയൊരു ആള് നമുക്കൊരു പ്രണയത്തിന്റെ മാരേജിന്റെ ഒരു ലാഞ്ചന നൽകുമ്പോൾ നമ്മളതിൽ വീണു പോകാം. പക്ഷെ കൃത്യമായിട്ട് ഒരു വാഗ്ദാനം നൽകുന്നില്ല. വാഗ്ദാനം നൽകിയാലാണല്ലോ കേസിന് പോകാൻ പറ്റുള്ളൂ.
നേരിട്ട് കാണണമെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ മുറിയിലേക്ക് വരും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ റിനി വീണ്ടും ദേഷ്യപ്പെടുകയാണല്ലേ?
പിന്നീട് അങ്ങനെ പറഞ്ഞിട്ടില്ല. ആദ്യമാണ് അങ്ങനെ പറഞ്ഞത്. പിന്നീട് പല രീതിയിലേക്ക് ഉള്ള സൗഹൃദ രീതിയിലേക്കൊക്കെ കാര്യങ്ങള്
ഇയാളെ ബ്ലോക്ക് ചെയ്യണ്ട എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നോ?
ഞാൻ പല പ്രാവശ്യം ബ്ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നെ വേറെ രീതിയിൽ വിളിക്കുകയും നമ്മുടെ അടുത്ത് പ്ലീസ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്യും.
അതായത് ഒരു സാമൂഹിക മാധ്യമത്തിൽ ബ്ലോക്ക് ചെയ്താൽ വേറൊരു സാമൂഹിക മാധ്യമം വഴി അപ്രോച്ച് ചെയ്യുന്നു.
പല രീതിയിലൊക്കെ അപ്രോച്ച് ചെയ്യും.
ആളുടെ പേര് പറയേണ്ടെന്ന തീരുമാനം തന്നെയാണോ റിനിക്ക്?
അതെ, ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിൽക്കുന്ന പലരും നമ്മൾക്ക് വളരെ ഇതാണ്. ഞാൻ അങ്ങനെ ആരെയും ഇന്ന പ്രസ്ഥാനം എന്ന് പറഞ്ഞ് അവരെ വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷെ അവർ ചിന്തിക്കണം എന്നുള്ളതാണ് എന്റെ പോയിന്റ്. അവരൊന്ന് ചിന്തിക്കണം, ഇങ്ങനെയാണോ മുന്നോട്ട് പോകേണ്ടത്, ഒരു ധാർമ്മികത എന്ന് പറഞ്ഞൊരു കാര്യം വേണ്ടേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലം കൂടിയാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവിനോടക്കം ഈ കാര്യം ഉന്നയിച്ചിരുന്നോ?
ഞാനതാണല്ലോ പറഞ്ഞത്, നമുക്ക് പറ്റാവുന്ന പല ഫോറങ്ങളിലും നമ്മൾ പല കാര്യങ്ങളും അവതരിപ്പിച്ചിട്ടുണ്ട്.
എവിടെ നിന്നും നീതി കിട്ടിയില്ല.
എനിക്ക് നീതി കിട്ടിയില്ല എന്നുള്ളതല്ല പ്രശ്നം, ഇതിങ്ങനെ തുടരുകയാണ് എന്നുള്ളതാണ് പ്രശ്നം. പലരുടെ അടുത്തും ഇതേ ആറ്റിറ്റ്യൂഡാണ്.
ഇതിലൊരു നടപടി വേണം എന്നുള്ളതാണ് ആവശ്യം.
എന്തെങ്കിലും ഒരു ഇത് ചെയ്യണമല്ലോ, ഒരു രാഷ്ട്രീയ
ജനപ്രതിനിധിയാണെങ്കിൽ മാറ്റി നിർത്താം.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അത് ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അവർക്കൊരു ധാർമ്മികത വേണം എന്നുള്ളതാണ്. ഒരു ധാർമ്മികത. ഇപ്പൊ ഞാൻ പറയുന്നു, ഞാൻ പേര് പറഞ്ഞില്ല എന്ന് വേണമെങ്കിൽ അവർക്ക് പറയാം. പക്ഷെ ഈ വ്യക്തിക്കെതിരെ ഈ പ്രസ്ഥാനത്തിന്റെ അകത്ത് നിരവധി പരാതികളുണ്ട്. അത് എനിക്ക് തന്നെ അറിയാം. ആ പരാതികൾ ഒരു വിധത്തിലും ടേക്കപ്പ് ചെയ്യുന്നില്ല. ഞാൻ പറയുന്ന അത് ടേക്കപ്പ് ചെയ്യും. ഞാനൊരു പരാതി കൊടുക്കുകയോ പരാതി പറയുകയോ ചെയ്യുന്നില്ല. അതെങ്കിലും ഒന്ന് ടേക്കപ്പ് ചെയ്യും, എന്തെങ്കിലും ഒന്ന് ചെയ്യും എന്നുള്ളതാണ്.